ഫാരിസ് അലി, ഞാൻ വണ്ടൂരുള്ള ആളാണ്. ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ മുഖാമുഖത്തിന്റെ പ്രമേയമായും കൊണ്ട് തന്നെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ കഴിയും, പ്രാർത്ഥന തന്നെ ആരാധന. ഒരു ഹസറ് വരുത്തുന്ന രൂപത്തിൽ ഫൈസൽ മൗലവിക്ക് തിരിയുമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏത് പ്രാർത്ഥനയും അത് ആരാധനയാണ് എന്ന അർത്ഥത്തിൽ പ്രാർത്ഥന തന്നെ ആരാധന എന്ന് പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. ഞാൻ ചോദിക്കുന്നത്, എല്ലാ പ്രാർത്ഥനയും ആരാധനയാണോ? ഇവിടെ അതിന് ഉപോത്ബലകമായിട്ട് ഒരു ഹദീസും കൊണ്ടുവന്നതായിട്ട് കാണാൻ കഴിയും. അദ്ദുആഉ ഹുവൽ ഇബാദ എന്നുള്ളതാണ് അതിന് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഹദീസിൽ പറഞ്ഞ പ്രാർത്ഥന ഏതാണ്? എല്ലാ പ്രാർത്ഥനയും ആരാധനയാണ് എന്നാണ് നിങ്ങളെ നോട്ടീസിലൂടെ പറയുന്നത്. ഇത് തെറ്റാണ് എങ്കിൽ ഇത് തിരുത്തണം, അതല്ലെങ്കിൽ ഇതിന്റെ വിശദീകരണം തരണം.
വണ്ടൂരിൽ നിന്നുള്ള സുഹൃത്തിന്റെ ചോദ്യം ഇൻഷാ അല്ലാഹ് ഫൈസൽ മൗലവി അത് വിശദീകരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. നമ്മുടെ പ്രമേയവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്. ഒരു സംശയത്തിനും വകയില്ലാത്ത വിധം തന്നെയാണ് നമ്മുടെ നോട്ടീസിലും സ്റ്റേജിൽ കെട്ടിയ ഫ്ലക്സിലുമെല്ലാം ആ വിഷയം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സാധാരണഗതിയിൽ മുസ്ലിങ്ങൾ എന്തിനൊക്കെ പ്രാർത്ഥന എന്ന് പറയുമോ അതൊക്കെ ആരാധന തന്നെയാണ്, ഒരു സംശയം ആ വിഷയത്തിലില്ല. ഏതൊക്കെ പ്രാർത്ഥന ഉണ്ടോ ആ പ്രാർത്ഥന മുഴുവൻ ആരാധനയാണ്. അതാണ് അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന ഹദീസ് കൂടി ഉപോത്ബലകമായി നൽകിക്കൊണ്ട് അവിടെ പ്രത്യേകമായി രേഖപ്പെടുത്തി വെച്ചത്. അത് ആ നോട്ടീസ് മാത്രമല്ല, ഇങ്ങനെ വീട് വീടാന്തരം കയറി ക്ഷണിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു ചെറിയ ഒരു നോട്ടീസ് മറ്റൊന്നുണ്ട്, അതിലും അക്കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ വളരെ വിശദമായി തന്നെ പ്രാർത്ഥന എങ്ങനെയാണ് ആരാധന ആവുക എന്നും അത് ഏത് അർത്ഥത്തിലാണ് എന്നുമൊക്കെ കൃത്യമായി പഠിപ്പിച്ചിട്ടുമുണ്ട്. അവിടെ സാധാരണഗതിയിൽ പ്രാർത്ഥന എന്ന് നമ്മൾ എന്തിനാണോ പ്രയോഗിക്കുന്നത് അതിനൊക്കെ ഇബാദത്ത് എന്ന് തന്നെയാണ് പ്രയോഗിക്കാവുന്നത്. ഖുർആനും ഹദീസും അക്കാര്യം ധാരാളമായി പരിചയപ്പെടുത്തിയിട്ടുമുണ്ട്. ഉദാഹരണമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ റബ്ബ് പറയുന്നു ഉദ്ഉനി, എന്നോട് നിങ്ങൾ ദുആ ചെയ്യുവീൻ, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുവീൻ. എന്നിട്ടാണ് ആയത്തിൽ ബാക്കി ഭാഗത്ത് പറഞ്ഞത് ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എനിക്കുള്ള ഇബാദത്തിൽ നിന്ന് അഹങ്കാരം കാണിക്കുന്നവർ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും. അപ്പൊ എന്നോട് ദുആ ചെയ്യുവീൻ എന്ന് പറഞ്ഞ അതേ ആയത്തിലാണ് എന്നോടുള്ള ഇബാദത്തിൽ നിന്ന് ആര് അഹങ്കരിക്കുന്നുവോ അവർ നിന്നരായി നരകത്തിൽ പ്രവേശിക്കും എന്നും പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ആ ശൈലിയിലാണ് പരിചയപ്പെടുത്തിയത്. ദുആ എന്ന് സാങ്കേതികമായി എവിടെയൊക്കെ ഖുർആനും ഹദീസും പരിചയപ്പെടുത്തിയോ അവിടെയൊക്കെ അത് ഇബാദത്ത് തന്നെയാണ്. അതുകൊണ്ട് ആ ഇബാദത്ത് പൂർണ്ണമായും അള്ളാഹു തആലാക്ക് മാത്രമാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ചില മുസ്ലിയാക്കന്മാരൊക്കെ തൽക്കാലം പറഞ്ഞൊപ്പിച്ച് പ്ര എന്ന് പറഞ്ഞാൽ അലങ്കാരം, അർത്ഥന എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെടുക, അപ്പൊ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അലങ്കാരത്തോട് ആവശ്യപ്പെടുക എന്നൊക്കെ പണ്ട് ചില മുസ്ലിയാക്കന്മാരൊക്കെ പറഞ്ഞു ഒപ്പിച്ച് ഇതല്ലാതാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. അതല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം എന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു.
ഇവിടെ വളരെ വ്യക്തമായി ഞാൻ മനസ്സിലാക്കിയൊരു വിഷയം പറയാണ്. വ്യക്തമായ ഹദീസ് നിഷേധമാണ് നിങ്ങൾ, ഹദീസ് നിഷേധമല്ല, ഹദീസിലുള്ള ദുർവ്യാഖ്യാനമാണ് നിങ്ങൾ നടത്തിയത്, തിരുത്തണം. അദ്ദുആഉ ഹുവൽ ഇബാദ എന്നുള്ള ഹദീസിൽ നിന്ന് എവിടെയാണ് എല്ലാ ദുആവും, മുഴുവൻ ദുആവും, നിങ്ങളിപ്പോ പറഞ്ഞു ഖുർആനിൽ വന്ന ദുആകൾ മുഴുവനും അല്ലേ? ഞാൻ ചോദിക്കട്ടെ, നൂഹ് നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, റബ്ബി ഇന്നി ദഅൗതു ഖൗമി ലൈലൻ വനഹാറ, ഞാൻ എന്റെ സമൂഹത്തോട് ദുആ ചെയ്തു, അതല്ലേ വാക്ക്?
ആ അതെ,
അപ്പൊ എല്ലാ ദുആവും ആരാധനയാണ് എന്നാണ് ഈ ഹദീസിന്റെ അർത്ഥം എന്ന് നിങ്ങൾ പറയുമ്പോ, ഇതുപോലെ തന്നെ ഖുർആനിലുള്ളതൊക്കെ നൂഹ് നബി ഇപ്പൊ ശിർക്ക് ചെയ്തു നിങ്ങൾ പറയുണ്ടോ? പറയുണ്ടോ? എല്ലാ ദുആവും ആരാധനയാണ് നിങ്ങൾ പറഞ്ഞത്. അവിടെയുള്ള അലിഫുലാമിനെ കുറിച്ച് വിശദീകരിക്കണം. ഏതാണ് അലിഫുലാം എന്ന് വിശദീകരിക്കണം.
ആ
പച്ചയായ ദുർവ്യാഖ്യാനം, ഇത് തിരുത്തണം.
ആയിക്കോട്ടെ, ശരി. നിങ്ങളൊരു എല്ലാ ആയത്തും നിർവ്യാഖ്യാനൊക്കെ നിങ്ങൾക്ക് തോന്നും, നിവൃത്തില്ല, അത് നിർവാഹമൊന്നുമില്ല. നൂഹ് നബി പറഞ്ഞു ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ. നിങ്ങളോ ഞങ്ങളോ ഒരൊറ്റ പരിഭാഷയിൽ നൂഹ് നബിന്റെ പറഞ്ഞ ആ വാക്കിന് അർത്ഥം കൊടുത്തത് എന്താ? ഞാൻ എന്റെ റബ്ബിന്റെ ഞാൻ എന്റെ കൗമിനോട് രാവും പകലും പ്രാർത്ഥിച്ചു എന്നാ. ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, എന്റെ സമുദായത്തോട് ഞാൻ രാവും പകലും പ്രാർത്ഥിച്ചു എന്നാണോ നിങ്ങളെ മൂലമായി പരിഭാഷയുള്ളത്? അല്ലല്ലോ. അതുകൊണ്ട് പച്ച മലയാളത്തിൽ കൊടുത്ത് പ്രാർത്ഥന തന്നെ ആരാധന, പ്രാർത്ഥന തന്നെ ആരാധന. ദആ യദ്ഉ ദുആ എന്നുള്ള വാക്കിൽ എന്തൊക്കെ അർത്ഥം ഉണ്ടെന്നല്ലല്ലോ ഇവിടുത്തെ ചർച്ച. അത് ജാമ്യ ഹിന്ദിക്ക് പോലും ഒന്ന് പഠിപ്പിച്ചുതരാം. അലിഫ് ലാം ഏതൊക്കെയാണ് ഇസ്തിഖ്റാഖാണോ അല്ലാത്തണോ ഒക്കെ അങ്ങോട്ട് പോയി അവിടുന്ന് പഠിപ്പിച്ചുതരാം. അതേസമയം ഇവിടെ പഠിപ്പിച്ച പ്രാർത്ഥന തന്നെ ആരാധന. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നൂഹ് നബി തന്റെ സമൂഹത്തോട് പ്രാർത്ഥിച്ചതാണെന്ന് പറയാൻ കഴിയുമോ? എന്തിനാ മുസ്ലിയാരെ ഈ വക ഇതൊക്കെ? നിങ്ങളെ വിളിച്ചിട്ട് മോദരെ ദ്വാരിക്കയുടെ നൂറ് റുപ്യ എന്നാൽ നിങ്ങൾ പൊട്ടം കളിച്ചാ ഏതാ ദുആ ഏതാ പ്രാർത്ഥന എന്ന് ചോദിക്കോ? അതാ നൂറ് റുപ്യ വാങ്ങി പോവോ? അതല്ലേ ഉണ്ടാകല്? അപ്പൊ ഇവിടെ യഥാർത്ഥത്തില് പ്രാർത്ഥന തന്നെ ആരാധന, അത് ഗണ്ണിക്കാനാണ് താങ്കൾ ഈ ആയത്ത് പറഞ്ഞതെങ്കിൽ അതാണ് ദുർവ്യാഖ്യാനം. കാരണം എന്താ? ഇന്നി ദഅഉതു ഖൗമി ലൈലം വനഹാറ, എന്റെ കൗമിനെ ഞാൻ രാവും പകലും വിളിച്ചു പ്രാർത്ഥിച്ചു എന്നാണോ പായത്തിനർത്ഥം? അതാണ് നിങ്ങൾ മനസ്സിലാക്കിയത്? അത് എവിടൊക്കെ ദഅ എന്ന് കണ്ടോ അതൊക്കെ പ്രാർത്ഥന നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ അത് നിങ്ങളെ കുഴപ്പം, അത് ഇതിലുമില്ല, അത് ഇതിലുമില്ല. എവിടൊക്കെ ദഅ എന്ന് ഉപയോഗിച്ചോ അതൊക്കെ പ്രാർത്ഥനയാണ് എന്ന് ഇതിലും പഠിപ്പിച്ചിട്ടില്ല. ഇത് പഠിപ്പിച്ചെന്ന പ്രാർത്ഥനയെല്ലാം ആരാധന തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. അത് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു. അത് അങ്ങനെ തന്നെ നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അത് അറിയാത്തോണ്ടൊന്നുമല്ല. ഇപ്പൊ തൽക്കാലം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് പൊട്ടീസാക്കിയിട്ട് രക്ഷപ്പെട്ടു പോണല്ലോ, അത്ര ഇതിലൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത് അള്ളാഹിനോട് മാത്രം. നൂഹ് നബി ദുആ ചെയ്ത അള്ളാഹിനോട് മാത്രം. അത് വിശുദ്ധ ഖുർആനിൽ നൂഹ് നബിയുടെ പ്രാർത്ഥന ധാരാളം കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പ്രാർത്ഥനകൾ. ഇവിടെ നേരത്തെ ഷാഫി സബായി വിശദമായി പറഞ്ഞല്ലോ, നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതലുള്ള അല്ലെങ്കിൽ അതിനപ്പുറത്ത് ആദം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതലുള്ള ഒരുപാട് അമ്പിയാന്റെ പ്രാർത്ഥന ഖുർആനിലുണ്ട്. അവിടെ എവിടെയെങ്കിലും നൂഹ് നബി ആദം നബിയോട് പ്രാർത്ഥിച്ചോ? നിങ്ങളുടെ അത് കാണിച്ചോളി, അത് കാണിച്ചോളി. നൂഹ് നബി ആദം നബിയോട് പ്രാർത്ഥിച്ച ഒരൊറ്റ പ്രാർത്ഥന ഇബാദത്തല്ലാത്ത പ്രാർത്ഥന ആയിക്കോട്ടെ, ആരാധന അല്ലാത്തൊരു പ്രാർത്ഥന ആയിക്കോട്ടെ, അങ്ങനെ സങ്കല്പിച്ചോളി. ആരാധനയല്ലാത്തൊരു പ്രാർത്ഥന നൂഹ് നബി ആദം നബിയോട് തേടി എന്ന് കാണിച്ചത്, അല്ലെങ്കിൽ മുഹമ്മദ് നബിയോട് തേടി. നിങ്ങളെ മൗലിദിലുണ്ടല്ലോ, മൗലിദ് കിതാബ് ഉണ്ടല്ലോ, ഫസ്തഗാസ ബിഹി നൂഹൻ, നൂഹ് നബി മുഹമ്മദ് നബിയോട് ഇസ്തിഗാസ ചെയ്തു എന്ന് മൗലിദിൽ പച്ചപ്പൊള്ളുണ്ട്. അല്ലാതെ നൂഹ് നബി തേടിയിട്ടില്ല. അതുകൊണ്ട് നൂഹ് നബി എന്ന ലോകത്ത് വന്ന ഒരൊറ്റ നബിയും തനിക്ക് മുമ്പ് കഴിഞ്ഞു പോയവരോ ശേഷം, ശരി നിങ്ങൾ ശ്രദ്ധിക്കി, ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കി, നിങ്ങൾ ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കല്ലേ, ആ അതൊക്കെ ആദ്യം തീർത്ത് വരണ്ടേ, എല്ലാ സ്ഥലത്തും മുഖാമത്തിന് വരുന്നില്ല, അപ്പൊ ഒന്ന് ഒരുങ്ങി വരണല്ലോ. അപ്പൊ ഏതായിരുന്നാലും വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലത്ത് ഒരുപാട് പ്രവാചകന്മാരുടെ പ്രാർത്ഥന പഠിപ്പിച്ചു. ഒരൊറ്റ പ്രാർത്ഥനയിൽ തനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ നബിയോടോ തനിക്ക് ശേഷം വരാനുള്ള നബിയോടോ ഒരൊറ്റ നബിയും നിങ്ങൾ പല ഇസ്തിഗാസയോ ദുആയോ എന്ത് ഓമനപ്പേരിട്ടാലും ശരി ആ തേട്ടം നിർവഹിച്ചിട്ടേ ഇല്ല. നേരെ മറിച്ച് ഇന്നി ദഅവതു ഖൗമി ലൈലൻ വനഹാറ, എന്റെ സമുദായത്തെ രാവും പകലും ഞാൻ പ്രബോധനം ചെയ്തു. അതാ ദഅവത്ത്. അതാ ഇവിടെ ദഅ്വാ സമിതി, ഞങ്ങളെ പേരെന്നതാ ദഅ്വാ സമിതി. ദഅ്വാ സമിതി എന്ന പ്രാർത്ഥനാ സമിതി അല്ല, ദഅവത്തർത്തുള്ള സമിതി. അതാണ് ദഅയത്, അവിടുത്തെ ദഅവത്ത്. ഇവിടെ പറഞ്ഞെന്താ, എല്ലാ ദഅ എന്നുള്ളൊരു ഭാഗത്താണെന്നല്ല. അങ്ങനെ ഇതിലുണ്ടോ? നിങ്ങളെ വായിച്ചോളി. ദഅ എന്ന് എവിടെയൊക്കെ ഉപയോഗിച്ചോ അതൊക്കെ ഇബാദത്ത് അതിലുണ്ടോ? ഇല്ല. പിന്നെ പ്രാർത്ഥന തന്നെ ആരാധന. അപ്പൊ നിങ്ങളെ മനസ്സെന്താ? പ്രാർത്ഥന ആരാധന അല്ലാത്തതുണ്ട്, അത് അല്ലാത്തതുകൊണ്ട് തേടുന്നുണ്ട് എന്നല്ലേ നിങ്ങളെ മനസ്സിപ്പോ പറയണത്? റബ്ബല്ലാത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നല്ലേ അപ്പൊ നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കണത്? ഞങ്ങൾ പറഞ്ഞെന്താ, റബ്ബിനോടെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ ചോദ്യത്തിലൂടെ നിങ്ങൾ എന്താ അവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? അള്ളാഹു അല്ലാത്തോട് പ്രാർത്ഥിക്കാം, അത് ആരാധന ആകൂല എന്നേ ഉള്ളൂ, പക്ഷെ പ്രാർത്ഥിക്കുന്ന കുഴപ്പമില്ല എന്നല്ലേ നിങ്ങൾ പറയാൻ പോണത്? ഈ നാട്ടിലെ സാധാരണക്കാർ പോലും അത് വിശ്വസിക്കാൻ പോണില്ല. അതുകൊണ്ട് നൂഹ് നബിയുടെ പേരിൽ വെറുതെ കളവ് പറയണ്ട. നൂഹ് നബി തന്റെ ജനതയെ രാവും പകലും വിളിച്ചു പ്രാർത്ഥിച്ചു എന്ന് ഖുർആനിൽ എവിടില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയത്തോതാർത്ഥുള്ളൂ. ഏതാ ദഅവത്ത് നടത്തി പ്രബോധനം ചെയ്തു എന്നുണ്ട്. ഇനി വേറെ ഒരുപാട് അർത്ഥത്തിൽ ദഅ എന്നുള്ള വാക്ക് ഉപയോഗിക്കലുണ്ട്, ഒരു സംശയവുമില്ല. ഒരുപാട് അർത്ഥങ്ങൾ ദഅ എന്നുള്ള വാക്കുണ്ട്. ദഅ എന്ന് എവിടൊക്കെ ഉപയോഗിച്ചോ അതൊക്കെ ആരാധനയാണ് എന്നല്ല ഞങ്ങൾ ഇന്നത്തെ ഇന്നത്തെ പ്രമേയം. പ്രാർത്ഥന തന്നെയാണ് ആരാധന. അതുകൊണ്ട് പ്രാർത്ഥന ആരാധന തന്നെയാണ്. അത് റബ്ബിനോടേ ആകാവൂ. നിങ്ങൾക്കൊരു പക്ഷെ റബ്ബലത്തിൽ തേടിയിട്ട് അതിലൂടെ മറ്റു പല ലാഭമുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളി. പക്ഷേ ഈ സാധാരണക്കാരെ അതിന്റെ പേരിൽ നിങ്ങൾ വഞ്ചിക്കരുത് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.